അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, AHLU SUNNATH WAL JAMAHATH WhatsApp കൂട്ടായ്മ, യൂട്യൂബ് കൂട്ടായ്മ, ഇതിലൊക്കെ ഭാഗഭാക്കായ നിങ്ങളെൻ്റെ ബഹുമാനപ്പെട്ട സഹോദര സഹോദരിമാർ, ദാറുൽ ഖുർആനിലെ അനവധി അനവധി ആളുകൾ ദാറുൽ ഖുർആനിലെ കുട്ടികളെ ഭാഗികമായി ഏറ്റെടുത്ത ധാരാളം ആളുകളുണ്ട്, ധാരാളം ധാരാളം ആളുകളുണ്ട്. അതിന് പുറമെ 313 അയച്ച ആളുകളുണ്ട്, മറ്റു പൈസ അയച്ച ആളുകളുണ്ട്, പല നിലക്കും സഹായിച്ചവരുണ്ട്, ഇനിയും സഹായിക്കാൻ കാത്തു നിൽക്കുന്നവരുമുണ്ട്. ബഹുമാനപ്പെട്ട സക്കീർ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് റബ്ബിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ. അഹ്ലുൽ ഖുർആനി അഹ്ലുല്ലാ, ഖുർആന്റെ കുടുംബം അള്ളാഹുവിൻ്റെ കുടുംബമാണ്. അതാണ് നമ്മുടെ ലക്ഷ്യം. റമളാൻ അവസാനിക്കാൻ കാത്തിരിക്കുന്ന ഈ ഒരു രംഗത്ത് ഖുർആന്റെ കുടുംബമായാൽ അള്ളാഹുവിൻ്റെ കുടുംബമാവും. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അനവധി ആളുകൾ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അറ്റമില്ലാത്ത നിഅമത്ത് കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കടമുള്ളവരുണ്ട്, 40 ലക്ഷം കടമുള്ള ആളൊരു കാര്യം പറഞ്ഞു. രോഗമുള്ളവരുണ്ട്, പ്രയാസം എല്ലാം അള്ളാഹു നീക്കിത്തരട്ടെ. എല്ലാ കടവും അള്ളാഹു നീക്കിത്തരട്ടെ, എല്ലാ രോഗവും അള്ളാഹു നീക്കിത്തരട്ടെ, എല്ലാ പ്രയാസവും അള്ളാഹു നീക്കിത്തരട്ടെ, എല്ലാ മക്കളെയും അള്ളാഹു സാലിഹാക്കി തരട്ടെ, എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹു പരിഹരിച്ചു തരട്ടെ, എല്ലാ കാര്യത്തിലും അള്ളാഹു തആല ശുഭലക്ഷണവും സന്തോഷവും എല്ലാം അള്ളാഹു തആല തുറന്നു തരട്ടെ. ഹജ്ജും ഉംറയും ആഗ്രഹിക്കുന്നവരുണ്ട്, അവർക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും സന്തോഷകരമായ അള്ളാഹുവിൻ്റെ അതിഥിയാകാനുള്ള തൗഫീഖും അള്ളാഹു തആല തുറന്നു തരട്ടെ. എല്ലാവർക്കും ഓരോ കുട്ടികളെ ഏറ്റെടുത്തവര്, മറ്റു പൈസ തന്നവര്, കിതാബിലേക്ക് പൈസ അയച്ചവര്, ഇനി അയക്കാനിരിക്കുന്നവര്, ഇനിയും കുട്ടികളെ ഏറ്റെടുക്കാനിരിക്കുന്നവര്, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കുടുംബം, ഖുർആനിൻ്റെ കുടുംബം അള്ളാഹുവിൻ്റെ കുടുംബമാണ്. ഖുർആനിൻ്റെ കുടുംബമായവരും ആകുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. അള്ളാഹുവിൻ്റെ കുടുംബമായി അള്ളാഹു നമ്മളെ അംഗീകരിക്കട്ടെ. കത്തിയാളുന്ന നരകത്തിന്റെ മുകളിൽ സ്ഥാപിക്കപ്പെടുന്ന സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ മനുഷ്യർ പ്രയാസപ്പെടുന്ന ദിവസം അള്ളാഹു രക്ഷപ്പെടുന്ന അടിമകളിൽ ഈ സദഖ കാരണം അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. എല്ലാവരുടെയും ഏടുകളെ അള്ളാഹു വലത്തെ കയ്യിൽ തരട്ടെ. എല്ലാവരുടെ പ്രതിസന്ധികളെയും ആ ദിവസവും ഇന്നും നാളെയും എന്നും അള്ളാഹു പരിഹരിച്ചു തരട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല ലിവാഉൽ ഹംദ് എന്ന കൊടിക്കീഴിലുള്ള ഒരു തൗഫീഖ് തരട്ടെ. എല്ലാവരെയും അള്ളാഹു അർശിന്റെ തണലിലാക്കട്ടെ. എല്ലാവരെയും മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഷഫാഅത്തിലാക്കട്ടെ. ഹൗളുൽ കൗസർ കൊണ്ട് അനുഗ്രഹിക്കട്ടെ.
എന്തിൻ്റെയും അടിസ്ഥാനമായ ഈമാൻ കിട്ടിയ മുഅ്മിനായ സന്തോഷകരമായൊരു മരണം പാപിയായ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. എൻ്റെ ഉപ്പ അമ്മ മരിച്ചുപോയി, നിങ്ങളെ ഉപ്പ അമ്മ മരിച്ചവരുണ്ടാവും, ഭർത്താവ് മരിച്ചവരുണ്ടാവും, ഭാര്യ മരിച്ചവരുണ്ടാവും, മക്കൾ മരിച്ചവരുണ്ടാവും, മാതാപിതാക്കൾ മരിച്ചവരുണ്ടാവും, കുടുംബക്കാർ, സ്നേഹപ്പെട്ടവര്, സഹായിച്ചവര്, കടമപ്പെട്ടവര്, എല്ലാവർക്കും അള്ളാഹു പരലോകത്ത് സന്തോഷകരമായ ജീവിതം നൽകട്ടെ. എല്ലാവരെയും, എല്ലാ അണുകളെയും അള്ളാഹു സന്തോഷത്തിൽ പരലോകത്ത് കൂട്ടട്ടെ. എല്ലാ മാതാപിതാക്കളെയും അള്ളാഹു മക്കളോടുകൂടെ ഒരുമിച്ച് കൂട്ടട്ടെ. മരിച്ച എല്ലാവർക്കും അള്ളാഹു തആല തൻ്റെ ഇരിപ്പിടം കണ്ട് ആനന്ദിച്ച് കിടക്കാനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ നമ്മുടെ സക്കീർ അടക്കമുള്ള എല്ലാവർക്കും അള്ളാഹു റഹ്മത്തിന്റെ വാതിൽ തുറന്നു തരട്ടെ. നിങ്ങളെല്ലാവരെയും ഈ പാവപ്പെട്ടവനെയും നമ്മളെല്ലാവരെയും ഖുർആനിന്റെ തണലിൽ അള്ളാഹുവിന്റെ കുടുംബത്തിൽ അള്ളാഹു ചേർത്ത് തരട്ടെ. ഈ പാവപ്പെട്ടവന് വേണ്ടിയും എൻ്റെ ഉപ്പാക്കുമാക്കും വേണ്ടിയും നിങ്ങളൊക്കെ ദുആ ചെയ്യണം കേട്ടോ. ഇനി വെള്ളിയാഴ്ച ദുആയിലും ഞായറാഴ്ച ദുആയിലൊക്കെ നിങ്ങളെ ഉൾപ്പെടുത്തും. വളരെ താഴ്മയായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.